Hello,
Hello, welcome back to our YouTube channel.
അതെ, സാൻഡ്രയുടെ അമ്മ വന്നിട്ടുണ്ട്.
അതെ, ആന്റി എത്തിയിട്ടുണ്ട്, സാൻഡ്ര എത്തിയിട്ടുണ്ട്, ഞാനും എത്തിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ ഇന്ന് ആക്ച്വലി വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ച് വന്നതല്ല, പക്ഷേ ഞങ്ങൾ ഇവിടെ തോണ്ടേൽ എന്ന സ്ഥലത്ത്, ലണ്ടനിൽ നിന്ന് ആക്ച്വലി ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡ്രൈവ് എന്തോ ആണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മാർക്കറ്റിൽ ആക്ച്വലി മീൻ വാങ്ങാൻ വന്നതാണ്. ഇവിടെ ഫ്രഷ് മീൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ആ പക്ഷെ ആ ചേട്ടന് എന്തോ മെഡിക്കൽ ഇഷ്യൂ കാരണം ടു വീക്സ് ഇവിടെ കട ഇല്ല എന്ന് പറഞ്ഞു. സ്റ്റോൾ സ്റ്റോൾ ഇടുന്നില്ല.
അതെ, അത് ഞങ്ങള് ഇവിടെ വന്ന് വിളിച്ചു ചോദിച്ചതിന് ശേഷം അറിഞ്ഞത്. അപ്പോ ഞങ്ങള് വന്ന് നോക്കിയപ്പോ ഞങ്ങൾ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാം എന്ന്.
ഉം നാട്ടിലാ ചന്ത.
കാരണം ആ അതെ, ആ ഒരു നമ്മൾ ഇതിനു മുന്നേ ഒരു മാർക്കറ്റിന്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് ഇതിനേക്കാളും കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ഉള്ള മാർക്കറ്റാന്ന് പറയാം.
അതെ, ഇവിടെ ശരിക്കും ഭയങ്കര ചീപ്പാണ് സാധനങ്ങള്. അപ്പോ ഞങ്ങൾ വിചാരിച്ചു അത് ഞാൻ കാണിച്ചു തരാം. എന്താ സാന്ദ്രി റിമു?
കാറ് കാറ് കാറ്
കാറ് എന്റെ ഉണ്ട്, സെയിം ഉണ്ട്.
അപ്പൊ ഇതാണ് ആ മാർക്കറ്റ്. ഇവിടെ എല്ലാം ഉണ്ട്, നമ്മളുടെ ബീഫ്, പോർക്ക്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും. പിന്നെ എനിക്ക് തോന്നുന്നു ഡ്രസ്സിന്റെ ഒക്കെ ഇത് ഭയങ്കര ചീപ്പാണ്. ഇത് ആക്ച്വലി ഭയങ്കര ഒരു കുഞ്ഞു വ്ളോഗായിരിക്കും, കാരണം ഞങ്ങള് ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു ഈ വ്ളോഗിന്.
നാട്ടിലെ ഇംഗ്ലീഷ് മുത്തുച്ചിപ്പി.
എങ്ങനെയുണ്ട് aunty Canada? How is Canada? ഫ്രണ്ട്സിനോടൊക്കെ എന്താ പറയാനുള്ളത്? നിങ്ങളുടെ ഒരു ഗേൾ ഗ്യാങ് ട്രിപ്പ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
കൊച്ചിലോട്ട്
അതെ. അപ്പോ എന്താ എന്താ സാൻഡ്ര ബാഗില് ബാഗൊക്കെ തൂക്കി?
ബാഗിനകത്ത് ഒരു വാട്ട്സ് ഇൻ my bag ഞാൻ ചെയ്യുന്നുണ്ട്.
അതെ, വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഈ നിങ്ങൾ ഈ വ്ളോഗിന്റെ എൻഡില് ഈ ബാഗിനകത്ത് എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ എടുക്കാം വീട്ടിൽ പോയി കഴിഞ്ഞിട്ട്. അപ്പോ പിന്നെന്താ, പിന്നെ ഇവിടെ ഈ നമ്മുടെ ഹാർഡ്വെയർ സംഭവങ്ങള്, മഞ്ഞ് നീക്കുന്ന ഷവലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഭയങ്കര ചീപ്പ് പ്രൈസ് ആണ് കമ്പയർഡ് ടു ലണ്ടനിലെ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോ. അപ്പോ നമുക്കിനി ഉള്ളിലോട്ട് നടക്കവേ ഞാൻ ബാക്കി വ്ളോഗ് എടുക്കാം. ഈ സൗണ്ടൊക്കെ ഇതിൽ കിട്ടുന്നുണ്ടോന്നും എനിക്കറിയില്ല. ഇതൊക്കെ ഡി വി ഡി സീരീസ് ആണ്. അപ്പോ ഇവിടെ കുറെ ഹോട്ട് വീൽസിന്റെ കളക്ഷൻസ് ഒക്കെയാണ്. കൊറേ കളക്ഷൻസ് ഉണ്ട് ഹോട്ട് വീൽസിന്റെ. അപ്പോ ഞങ്ങൾ ഇങ്ങനെ അതൊക്കെ നോക്കി ഇരിക്കുകയാണ്. മാനവ് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചേനായിരുന്നു.
എന്താ ഉദ്ദേശം? വരണില്ലേ? നിങ്ങക്ക് വീട്ടിലത്തേക്കുള്ള, അതായത് വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഉള്ള കുറേ സാധനങ്ങളുണ്ട്.
ഹോളൊക്കെ ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാര് ഈ ഒരു സ്ഥലത്ത് എന്തായാലും വരണം. കാരണം ഡെക്കറേഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള കുറെ ഉണ്ട് നമുക്ക്. ആ, ഇവൻ കൊള്ളാം അല്ലേ?
ഇവനും കൊള്ളാം, അവൻ കൊള്ളാം.
ഓ, സാൻഡ്രി വന്നേ. സാൻഡ്ര ഗൂഫി ക്യാപ്പാ വെച്ചേ, നോക്കട്ടെ. ബാക്ക് ബാക്ക്. ഇതെങ്ങനെയുണ്ട് സാൻഡ്ര?
ഓ, അത് വേണം.
അന്റെ വാ അനങ്ങും സാൻഡ്ര.
ഈ നെയ്യൻ ചാടിയോൻ വന്നൊരു കടയോടെ മേടിച്ചു പോകുമല്ലോ. അവനെ കൊണ്ട് വരണം. ഇത് ശരിക്കും ത്രിഫ്റ്റ് ഷോപ്പിന്റെ ഒരു വേറെ വകുപ്പായിരിക്കും. ആ അതെ, ഇരുപത്തഞ്ച് ഡോളറേ ഉള്ളു താഴേക്ക്. പക്ഷെ തുരുമ്പാടി. ഇതിന് ഇതെന്തോ ബാസ്ക്കറ്റ്, ചെയറ്, റാക്കറ്റ്, വേണ്ട, പൊടി പൊടി
പൊടി.
ഈ സാധനം മൂപ്പന്മാരുടെ ഇവരുടെ മറ്റേ
So you might be available over here all the time, right?
Just on Saturdays, yeah.
Oh, just on Saturdays, these things are like get open.
Open, yeah.
Oh, this market is only open on weekends.
Just once a week. Yeah. It's not like the Covent Garden Market that's open every day, right?
Oh, yeah, every day.
Yeah, this one is just.
അപ്പോ ഇവിടെ ഇങ്ങനെ ഫേർണിച്ചേഴ്സും ഫേർണിച്ചേഴ്സ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോ എബിചേട്ടൻ അവിടെ നിന്ന് കോഫി ട്രൈ ചെയ്യാണ്. ഞങ്ങൾ പിന്നെയും കറങ്ങി സെയിം സ്ഥലത്ത് തന്നെ വന്നു.
ഓ, ഇതൊരു നല്ല ഡ്രസ്സറാ. വീടൊക്കെ വാങ്ങിച്ചിട്ടാണെങ്കിൽ പിന്നെ ഇതൊക്കെ നോക്കണതിന് കുഴപ്പമില്ല.
എന്താ സാൻഡ്ര പെട്ടെന്നൊരു ലൊക്കേഷൻ ചേഞ്ച്, ഒരു ലോക്കൽ സെറ്റപ്പിൽ നിന്നൊരു ഹൈടെക് സെറ്റപ്പിലോട്ട്?
നമ്മൾ ഹൈടെക് കനേഡിയൻ സെറ്റപ്പിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് guys.
അതെ,
Welcome to Best Buy
okay, ഞങ്ങള് ഇവിടെ ബെസ്റ്റ് ബൈയിലാണ്. നമ്മളിവിടെ എന്തിനാ വന്നേ?
T V.
അതെ, ഞങ്ങളുടെ വീട്ടിൽ ടി വി ഇല്ല. അപ്പോൾ എബിച്ചേട്ടന് ടി വി വേണം എന്ന് പറഞ്ഞ് നടക്കുന്നത് കാരണം ഞങ്ങൾ ടി വിയുടെ അടുത്തോട്ട് വന്നതാണ്. നമുക്ക് മറ്റേ കോയിലിന്റെ അത് കാണിച്ചു കൊടുത്തിട്ട് വരാം.
ആ കമോ.
വരൂ. സാൻഡ്രയുടെ ഭാവി ഞങ്ങൾ ഞങ്ങൾ വീട്ടിലത്തേക്ക് പാക്ക് ചെയ്യാൻ പോണ സാധനങ്ങളാണ്.
വീടിന്റെ ഞാനൊരു ഇൻഫ്ലുവൻസർ ആകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എന്തൊക്കെ വെക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ, സാൻഡ്രയുടെ ഡേ ഇൻ my ലൈഫും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതെ, ഇപ്പൊ ഈ കോഫി മെഷീൻ ഏത് വേണമെന്ന് ഇപ്പോഴേ തീരുമാനിച്ചോ നീ?
കോഫി മെഷീൻ എനിക്ക് ഇത് മതി.
ഉം.
എന്നിട്ട് ഇതിന്റെ മിൽക്ക് ഫ്രോത്തറും എനിക്ക് വേണം.
ആ
കോഫി ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല ഗൈസ്.
അതെ, ഒരു കോഫി അഡിക്ഷൻ ഉള്ള ഒരാളാണ്. വേറെ ഒന്നിനോടും അഡിക്ഷൻ ഇല്ലെങ്കിലും കോഫീൻ്റെ അടുത്ത അഡിക്ഷൻ.
കോഫി ഇതാണ് കോഫിയിൽ അഡിക്ഷൻ.
പിന്നെ ഇതൊക്കെ നമ്മുടെ ഹോം അപ്ലയൻസസാ.
ഓക്കെ, ഇതാണ് ഞാൻ മേടിക്കാൻ പോകുന്ന ഗ്യാസ് സ്റ്റൗ. ഗ്യാസ് സ്റ്റൗ അല്ല, കുക്ക് ടോപ്പ് എന്നാണ് നമ്മളിതിവിടെ പറയുന്നത്. പക്ഷെ ഓവൻ എനിക്ക് ഇതുപോലത്തത് വേണം.
ഇത് നിങ്ങൾ നമ്മുടെ സ്വന്തം വൈഫൈ കുക്ക് ടോപ്പ് ആണ്. വൈഫൈ കുക്ക് ടോപ്പ് ഒക്കെ ഞങ്ങൾ ആ, എന്താ നമ്മളിവിടെ അങ്ങനെ നിക്കണ വീട്ടിലൊന്നും ഇല്ല.
ടോപ്പ് കാണാം, കണ്ടോ? ഇത് ഇൻഫ്ലുവൻസർ ആവുമ്പം മേടിക്കേണ്ട സംഭവങ്ങളാണ്. കണ്ടോ, ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും വെറുതെ ഇങ്ങനെ തുറന്ന് അടച്ചൊക്കെ കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്.
അതെ, പിന്നെ ഞങ്ങളുടെ വിശാലമായ ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ്, ആ ഇതിനകത്ത് വേണമെങ്കിൽ എനിക്കും കയറിയിരിക്കാം. ഒരുപാട് ചൂടാവുമ്പം എനിക്ക് തന്നെ കയറിയിരിക്കാം. കണ്ടോ, ഇനി ഇപ്പുറത്തെ ഡോറും തുറക്കും ലൂയിസ്.
അതെ
എനിക്ക് മാണിക്കും കയറിയിരിക്കാം കേട്ടോ അതിനകത്ത്. ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം മാണിക്കും.
അതെ, വാ- ഞങ്ങൾ ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് വാണീനെയാണ്.
വാണിയെ തന്നെയാണ്.
ഉം, പിന്നെ ഇവിടെ കൊറേ, അയ്യോ ആന്റീനെ കാണാണ്ടായ അത് പ്രശ്നമാണ് ഇവിടെ.
പക്ഷെ എന്റെ അമ്മയെ കാണാനില്ല. നിർത്തിയിട്ട് തന്നെ കാണാം. അത് തന്നെ അവിടെ തന്നെ ഉണ്ട്.
അതെ, ഞങ്ങൾ എവിടെ നിർത്തിയിട്ട് പോയോ അവിടുത്തെ അവിടെ നിന്ന് ഒരു ഇഞ്ച് അനങ്ങുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, ആന്റിക്ക് ഇവിടുത്തെ സിം ഇതുവരെ ഞങ്ങള് മേടിച്ചിട്ടില്ല. കാരണം ആന്റി ഇത്തവണ വന്നേക്കുന്നത് കുറച്ച് സമയത്തേക്കാണ്. അതും ആന്റി വന്ന ആദ്യം ബുക്ക് ചെയ്തത് ഞങ്ങൾ നീട്ടി ബുക്ക് ചെയ്തതാണ്.
ഇത് നോക്ക്,
അപ്പോ ബ്ലാക്ക് ഫ്രൈഡേയുടെ പ്രൈസ് എന്താണെന്ന് അവര് ഇന്ന് പറയില്ല എന്നാ പറഞ്ഞത്. ബ്ലാക്ക് ഫ്രൈഡേക്ക് പറയുള്ളൂ എന്ന്. പക്ഷേ എബിച്ചേട്ടന് ഉടൻ തന്നെ വാങ്ങണം എന്നുള്ളതിൻ്റെ ഒരു ഇതുള്ളത് കാരണം ഞങ്ങൾ വാങ്ങുന്നതാണ്.
മൈക്ക്.
ചലോ.
ഇതാണോ എബിച്ചേട്ടൻ വാങ്ങാൻ പോണ ടി വി?
അതെ
അമ്മ തൊട്ട് നോക്കുന്നു.
ആന്റി, ഇതെങ്ങനെയുണ്ട് ആന്റി?
ദേ ദേ ദേ
ആന്റി, നമ്മുടെ ഒരു അന്തസ്സിന് ഇതല്ല ആന്റി വേണ്ടത്.
ഇങ്ങനെ
പറയണം സാൻഡ്ര രാവിലെ എഴുതി ന്യൂസൊക്കെ വായിപ്പിക്കായിരുന്നു. പറയണം
ഇന്നത്തെ വാർത്തകൾ നിങ്ങൾ കാണുന്നുണ്ടോ?
പറയുന്നത്
വെള്ളം ചാടുന്നത് ഒന്ന്. അപ്പോൾ ഇന്ന് ഇവിടെ വെറും ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. Highest twenty three, lowest seven degree Celsius.
പണ്ടത്തെ നാട്ടിലെ മറ്റേ
നിങ്ങൾ ഈ പോകുന്നത് കാണുന്നുണ്ടോ?
ഒരു നമുക്കിങ്ങനെ തുടങ്ങിയിരുന്നല്ലേ? ഈ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നു സാൻഡ്ര മനോജ് പിള്ളൈ.
എനിക്കിഷ്ടമാണ്
പറയണം സാൻഡ്ര, ഇന്ന് എങ്ങനെയുണ്ട് നമ്മുടെ നമ്മുടെ
ഇന്നത്തെ കാലാവസ്ഥ. വളരെ നല്ലതാണ്. നാം ജാക്കറ്റ് ഇട്ടിരിക്കുന്നെങ്കിലും നല്ലതാണ്.
നോക്കൂ
നിങ്ങൾ കാണുന്നു, കടൽ
അയ്യോ.
കടൽ
പോകുന്നു വരുന്നു പോകുന്നു വരുന്നു.
ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ എബിച്ചേട്ടൻ നോക്കുന്ന ടൈപ്പ് കിട്ടിയിട്ടില്ല. അപ്പോ നമ്മള് നമുക്ക് നേരെ കോസ്കോയിലോട്ട് പോവാം ആസ് യൂഷ്വൽ.
കോസ്കോയിലേക്ക്
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി അവിടെ എന്താ സംഭവം നോക്കിയിട്ട് വരാം. ഒരു ടി വി വാങ്ങാൻ വന്നിട്ട് എന്തൊക്കെ വാങ്ങി?
T V, P S five, ഒരു സൗണ്ട് ബാർ,
ഞങ്ങളുടെ ഐശ്വര്യം എന്തേ നിക്കണോ? ഞങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം ഐശ്വര്യം വന്നിട്ട് നമുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് പറയേ.
ബോർഡ് എഴുതി വെച്ചല്ലേ. വർക്ക് പെർമിറ്റ്, ജോലി, T V, P S five, sound bar.
ഇനി ഇനി എന്തൊക്കെയുണ്ട് സ്റ്റോക്കില്?
ഇനി എന്തൊക്കെ
അതെ, ഇനി ഒരു രണ്ട് മാസം കൂടി ഉണ്ട്. അപ്പൊ പിന്നെ അതിന്റെ ഇത് കൂടി.
ആ
ധനദേവത ധനദേവത ഫ്ലൈറ്റ് പിടിച്ച് വന്നേക്കുവാ നമ്മളുടെ അടുത്തോട്ട്.
ഓക്കെ, അപ്പോ നമ്മള് ഏതിന്റെ ആ വാങ്ങിയേ എന്നൊക്കെ നമുക്ക് വീട്ടിൽ പോയി അൺബോക്സ് ചെയ്ത് വീഡിയോ ചെയ്യാം. എല്ലാം കൂടി ഒരുമിച്ച് വരുന്നതായിരിക്കും.
സ്പൈസസ് ഇങ്ങനെ ഇരിക്കുന്നതാണ് ആ കാണുന്നത്.
അപ്പോ ഞങ്ങള് ബെസ്റ്റ് ബൈന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏത് ടി വിയാ വാങ്ങിച്ചത് എന്നൊക്കെ നമുക്ക് തമ്മില് ബ്ലർ ചെയ്തിടാം അല്ലേ ഏതാന്ന്. അതെ, നിങ്ങള് ലാസ്റ്റ് കണ്ടു. അപ്പോ അത് എബിച്ചേട്ടനും ആന്റിയും ആ വണ്ടിയിലും ഞങ്ങളൊരു ഊബറും ബുക്ക് ചെയ്താ പോകുന്നത്. കാരണം വണ്ടിയിലാ നമ്മള് നമ്മളിപ്പൊ തന്നെ കൊണ്ടുപോവുക, വേറെ ആരും വന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ നിക്കാണ്ട് നമ്മൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളൊരിതില്. അപ്പോ അപ്പൊ എന്താ അങ്ങനെ നമ്മളിന്ന് കൊറേ കാശ് പൊട്ടിച്ചു. എത്ര പൊട്ടിച്ചു കാണും?
തമ്പുരാനറിയാം.
അതെ, വീട്ടിൽ പോയിട്ട് ഒരു കണക്കുണ്ടാക്കട്ടെ ആദ്യം ഇതിന്. എന്നിട്ട് അപ്പൊ നമ്മളിപ്പോ വാങ്ങിച്ചിട്ട് ആക്ച്വലി ബ്ലാക്ക് ഫ്രൈഡേക്ക് ഭയങ്കര തിരക്കായിരിക്കും. ദേണ്ടേ അവര് ദേ പോണു. ആ ഓക്കെ, അപ്പൊ ബ്ലാക്ക് ഫ്രൈഡേക്ക് എന്തായാലും തിരക്കായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഷിഫ്റ്റും ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ബ്ലാക്ക് ഫ്രൈഡേയുടെ ഇത് എത്രയാണ് കുറവാണെങ്കിൽ ജസ്റ്റ് നമുക്ക് റെസീറ്റ് മാത്രം കൊണ്ടുവന്ന് നമുക്ക് ആ പ്രൈസ് ഡിഡക്റ്റ് ചെയ്ത്, അതായത് കാശ് കുറവാണ് നമ്മൾ വാങ്ങിച്ചതിൽ നിന്നും എങ്കിൽ നമുക്ക് ആ പ്രൈസ് ഡിഫറൻസ് അവർ റീഫണ്ട് ചെയ്യും. അപ്പോൾ അതാണ് സംഭവം. അപ്പൊ ഞങ്ങളിപ്പോ നേരെ ഓടി വീട്ടിൽ ചെന്ന് ഇനി ഇതൊരു അൺബോക്സ് ചെയ്യുന്നതിന്റെ ഒരു ഒരു ത്രില്ലിങ്ങിലാണ് ഞങ്ങളെല്ലാരും.
ഒരു വലിയ ചടങ്ങുണ്ട്.
അപ്പൊ നമ്മൾക്ക് വീടെത്തിയിട്ട് ബാക്കി നോക്കാം.
യെസ്, പൊട്ടിച്ചോളൂ പൊട്ടിച്ചോളൂ, പതുക്കെ പൊട്ടി.
പൊട്ടിച്ചോളൂ, പതിയെ പതിയെ.
Happy birthday to you.
ഞാൻ ഇത് തരാം
Happy birthday to you. Happy birthday to you.
ചേട്ടാ, ഇത് വെച്ച് തുറക്ക്.
Happy birthday to you.
വലിച്ചു പിടിച്ചത്.
അങ്ങനെ നമ്മൾ ഹൈസെൻസിന്റെ ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ചിന്റെ ടി വി
എനിക്ക് കടത്തിയിട്ട് എടുക്കണം എന്ന് തോന്നുന്നു. അങ്ങനെയാണോ?
ആ കടത്തിയിട്ട് എടുക്കണം
ആണ് മേടിച്ചേക്കുന്നത്.
അങ്ങനെയാണോ?
ആയിരിക്കണം.
ആണോ തോന്നുന്നു. ഇതാണോ
ഇത് താഴെയാണോ?
Unboxing by Amal
ഇത്
and Aby Baiju.
And AB
കടത്തിയിട്ടല്ല ആന്ന് തോന്നുന്നു.
ആ
തീയൊക്കെ തീയൊക്കെ എടുക്കുവാണെങ്കിൽ അങ്ങനെ എടുക്കാം.
ആ സൈഡിൽ ആ സൈഡിൽ നിന്ന് ഇതെടുക്കണം. ഈ ബേസ് ബോർഡ്
ഇതുവരെ പോകുന്നില്ല സാധനം.
ഇതിനി ഇവരെ തന്നെ ഫോക്കസ് ചെയ്താൽ കുറെ ലാഗായി പോയി. അതുകൊണ്ട് നമുക്ക് ഇവരെ ഇവരിത് മൊത്തത്തിൽ വെളിയിലെടുത്തിട്ട് തിരിച്ചു വരാം.
അങ്ങനെ വലിച്ചെടുക്കാനാണോ അതോ
അങ്ങനെ ടി വി അൺബോക്സിങ് കഴിഞ്ഞ് അടുത്ത അൺബോക്സിങ്ങിലോട്ട് കടന്നിരിക്കുകയാണ് മിസ്റ്റർ എബി ബൈജു.
അതിന്റെ ഒരെണ്ണം
എന്താ അടുത്തത്?
Sound bar.
Mahendra Baahubali.
എടാ അവിടെ എന്തൊരു കത്തിയിട്ടിട്ടുണ്ട്.
ഒരു വെയിറ്റ് ഇല്ല കേട്ടോ.
ഞാൻ കത്തിന്റെ പുറത്തുനിന്ന് ആരും കയറി ഇരിക്കല്ലേ.
അതെനിക്ക് ഏതാ ആ തൂങ്ങുന്നുണ്ട്. ഇതെവിടെ ഫ്രണ്ടിൽ പ്ലേസ് ചെയ്യാനാ?
ആ അത് ഇവിടെ കേട്ടോ.
സ്റ്റാൻഡിങ് ബാറിലല്ലോ ഇത്.
അല്ലല്ല വെക്കുന്ന ഇങ്ങനെ വെക്കുന്നത് ഇവിടെ കേട്ടോ.
ആ ഓ മതി, ധാരാളം. ഇനി അതും അല്ലെങ്കിൽ ഇത് ഇവിടെ ഇത് കഴിഞ്ഞ് ഇവിടെ ഒരു തിട്ടുണ്ട്, വേണേ അവിടെ വെച്ചോ.
ആ അവിടെ ആയാലും വെക്കാം.
അപ്പം കുറച്ചും കൂടെ സൗണ്ട് നല്ലപോലെ കിട്ടും. അതിന്റെ കണക്ഷനാണ് പാട്.
അപ്പൊ ഇതും നമുക്ക് എല്ലാം വെളിയിൽ വന്നിട്ട് പിന്നെയും തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ ടി വി ഓൺ ചെയ്തിരിക്കുന്നു ഗൈസ്.
ഗൂഗിൾ എല്ലായിടത്തും ഗൂഗിൾ.
അതെ, ഞങ്ങൾ ഇതുവരെ ഞങ്ങളുടെ വ്ളോഗുകളൊന്നും വലിയ സ്ക്രീനിൽ കണ്ടിട്ടില്ല.
മണ്ണിലും വിണ്ണിലും തുണിലും തുരുമ്പിലും ഗൂഗിൾ ഇരിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വ്ളോഗ് വലിയ സ്ക്രീനിൽ ഇനി കാണും.
അതെ അവള് ഇറങ്ങുന്നു.
യേ യേ യേ.
അങ്ങനെ അവസാനമായി ഞങ്ങൾ പി എസ് ഫൈവും കൂടി അൺബോക്സ് ചെയ്യാണ്. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ബിഗ് സ്ക്രീനിലും കാണുന്ന. എന്റെ വൃത്തികെട്ട എക്സ്പ്രഷൻ.
അങ്ങനെ വലിച്ചോടാ.
ഓക്കെ,
Let the gravity deal with that.
എവിടെ ഗ്രാവിറ്റി?
Gravity.
എവിടെ
പ്ലേ സ്റ്റേഷൻ കൊണ്ട് പോയോ? പിടിച്ചോ.
അങ്ങനെ കൊച്ചിലെ തൊട്ടേ എന്റെ ആഗ്രഹമായിരുന്നു
എന്ത്?
P S five.
P S five വേണമെന്ന്. എന്തോ സാധനം?
അത് എന്താണ്?
ദേ മെൽവിൻ ചേട്ടനൊക്കെ, ദേ ട്വന്റി ഫോർ ഹയാത്ത്.
മോ- വല്ല മൗണ്ട് ചെയ്യാനുള്ള
ആടി
ഇവിടെ ഓർമ്മ
H D M I ഇതെന്താ സാധനം?
Okay, അപ്പോ നമ്മളിപ്പോ അൺബോക്സ് ചെയ്തത്
ആ ജോയ്സ്റ്റിക്ക്.
നോക്ക് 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 നോക്ക്.
നമ്മുടെ പുതിയ ടി വി.
തരാ. ഓക്കെ, ജോയ്സ്റ്റിക്ക് നമ്മുടെ സ്ഥലം നല്ല മാച്ച്.
ആ നമ്മളിപ്പോ അൺബോക്സ് ചെയ്തത് നമ്മുടെ
ഒരു ജോയ്സ്റ്റിക്കേ ഉള്ളല്ലേ?
ഒരെണ്ണം മേടിക്കാടാ നമുക്ക്, നല്ല മേടിക്കാം.
ടി വി, പിന്നെ നമ്മുടെ സൗണ്ട് ബാർ സിസ്റ്റം എൽ ജിയുടെ, പിന്നെ ദേ പി എസ് ഫൈവ്.
മേടിക്കുമ്പോ നന്നായിട്ടുള്ള എത്ര മേടിക്കും?
ഇത് ഇത്രയുമാണ് ഞങ്ങളിന്ന് വാങ്ങിച്ചത്.
എന്നാൽ നമുക്ക് എത്ര പ്ലേ സ്റ്റേഷൻ ഒന്നും മേടിക്കണം.
ഇത്രയാണെന്നോ? ഇത്ര പോരെ?
ദേ ഞാൻ
ആ അതെ, ഡാനിയൽ ഡേവിസ്.
ഡാനിയൽ ഡേവിസ്.
അപ്പോൾ ആക്ച്വലി വാണി ഇല്ല,
അമ്മ
വാണി അറിഞ്ഞിട്ടില്ല, സർപ്രൈസ് ആണ് ഇത്.
വാണിക്കുള്ള സർപ്രൈസ് ആണിത്. ആ, വാണി ആ സ്ഥിരം ഇവിടെ വന്നിട്ട് ടി വി ഇല്ലേ, എങ്ങനെ എങ്ങനെ പറയണേ ചേട്ടാ?
എച്ചടാ ടിവിയില്ലേ? വാങ്ങണില്ലേ?
ടി വി വാങ്ങണില്ലേ?
എപ്പോ വാങ്ങും? ഏ? ഏ? ഇന്ന് അവള് വരും.
അതെ, അപ്പൊ ഇന്ന്
ഇന്ന് ഇന്ന് ഇന്ന് വരുമ്പോ വാണീന്റെ എക്സ്പ്രഷൻ ഇതാണ്. ചേട്ടാ ടി വി.
നമ്മുടെ വീട്ടിൽ ടി വി വന്നേ, നമ്മുടെ വീട്ടിൽ ടി വി.
വാവ്, അറ്റ് ലാസ്റ്റ്.
ആ,
ഇത് കൊള്ളാം തിന്നെ നോക്കിയ.
കൊള്ളാം, സെറ്റ് സാധനം സി പി പോലെ ഉണ്ട്.
ആ അങ്ങനെ പി എസ് ഫൈവ് വന്നിട്ടുണ്ട്.
ആ.
ചുരുക്കം പറഞ്ഞാ ഇനി ടി വി കിട്ടില്ല എന്നാണ് അതിനർത്ഥം.
അതെ, ഇനിയിപ്പോ നോക്കണ്ട എന്നാണ്.
ആ, അതെ, അങ്ങനെ
നീ ചേട്ടൻ നാട്ടിൽ ഇരുന്ന് കരഞ്ഞ
ഓക്കെ.
പി എസ് ഫൈവ്
പോലെ ഇവിടെ ഇരുന്ന് കരയണമെന്നൊക്കെ.
ഇല്ല, അവര് ഡെക്കറേറ്റ് ചെയ്തു.
ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ വാണി വന്നപ്പോഴേക്കും ഞങ്ങളൊക്കെ കിടന്നുറങ്ങിയായിരുന്നു. ഇത്രയേ ഉള്ളൂ ഈ vlog. Thank you for watching. Bye.